നമസ്കാരം. ഇറാൻ്റെ ആണവ സംവിധാനങ്ങൾക്കും അവിടുത്തെ സൈനിക മേധാവികൾക്കുമെല്ലാം എതിരെ israel നടത്തിയ അതിശക്തമായ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. israel ഇൻ്റെ എക്കാലത്തെയും രക്ഷകരായ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ mossad തന്നെയാണ് ഇതിനുള്ള കളമൊരുക്കിയത്. ഇരുന്നൂറോളം യുദ്ധവിമാനങ്ങളാണ് israel ഇൽ നിന്ന് ഇറാനിലേക്ക് പാഞ്ഞെത്തിയത്. അവിടെ അവർ ഏതാണ്ട് മുന്നൂറോളം ആക്രമണങ്ങൾ നടത്തി. മുന്നൂറോളം സ്ഥലങ്ങളിലാണ് അവർ ബോംബിട്ടതെന്ന് പറയപ്പെടുന്നത്. മിസൈലുകളുമൊക്കെ തന്നെ അയച്ചിട്ടുണ്ട്. നൂറോളം സ്ഥലങ്ങളിലാണ് ഈ ആക്രമണം നടന്നത്. ഇറാൻ്റെ ആണവായുധങ്ങളും ആണവ സംവിധാനങ്ങളുമൊക്കെ എവിടെയാണ് ഉള്ളതെന്ന് iran അറിയുന്നത് പോലെ തന്നെ അറിയുന്ന ഒന്നായിരുന്നു mossad. മൊസാദിൻ്റെ വളരെ തന്ത്രപൂർവമായ കണക്കൂട്ടലാണ് ഈ ഒരു ആക്രമണം ഇത്രയും വിജയത്തിലെത്തിക്കാനുള്ള കാരണം. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് mossad നേരത്തെ തന്നെ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാന് സമീപം, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ടെഹ്റാൻ. ടെഹ്റാന് സമീപം തന്നെ അവരൊരു ഡ്രോൺ വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചിരുന്നു. ഇത് iran ഒരിക്കലും മനസ്സിലായിരുന്നില്ല. ഒരു കെട്ടിടത്തിൽ അവർ ഇതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ഒരാക്രമണം വന്നാൽ ഇറാനെ ടെഹ്റാനിൽ നിന്ന് തന്നെ ആക്രമിക്കാനുള്ള പദ്ധതിയാണ് mossad നേരത്തെ തയ്യാറാക്കിയത്. നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ഹിസ്ബുള്ള നേതാക്കളെ കൊല്ലുന്നതിന് വേണ്ടി അവർ പേജറുകൾ ഉപയോഗിച്ചതുപോലെ അതിൻ്റെ മറ്റൊരു പതിപ്പാണ് israel ഇൻ്റെ ഡ്രോണുകൾ ഇറാൻ്റെ മണ്ണിൽ നിന്ന് തന്നെ അയച്ച് അവരെ നശിപ്പിക്കാനുള്ള തന്ത്രം നേരത്തെ തന്നെ അവർ തയ്യാറാക്കി വെച്ചിരുന്നു. മാത്രവുമല്ല, ഇതിനായി അവർ നിരന്തരമായി ആയുധങ്ങൾ ഇറാനിലേക്ക് കടത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഇതൊന്നും തന്നെ iran മനസ്സിലായിരുന്നില്ല എന്ന് പറയുമ്പോൾ mossad എത്ര ബുദ്ധിപൂർവമാണ് തന്ത്രപൂർവമാണ് ഈ കരുക്കൾ നീക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിരന്തരമായി വാഹനങ്ങളിലാണ് അവർ ഈ ആയുധങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചതും ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നതും. മാത്രവുമല്ല, ഇപ്പോൾ israel ഇൽ നിന്ന് ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി യുദ്ധവിമാനങ്ങൾ പുറപ്പെട്ടു തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ mossad ഏജൻറ്റുമാർക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ കഴിഞ്ഞു. ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ ജാം ചെയ്തു വയ്ക്കാൻ അഥവാ പ്രവർത്തിക്കാതിരിക്കാനുള്ള ഏർപ്പാടും ടെഹ്റാനിൽ നിന്ന് തന്നെ mossad ഏജൻറ്റുമാർ ഈ സംവിധാനത്തിലൂടെ അവർ നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇരുന്നൂറോളം പോർവിമാനങ്ങൾ israel ഇൽ നിന്ന് ചീറിപ്പാഞ്ഞെത്തിയപ്പോൾ iran നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നത്. മാത്രമല്ല, അവരുടെ സൈനിക മേധാവികൾ പലരും നല്ല ഉറക്കത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആരും ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. israel ആക്രമിക്കും എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നുവെങ്കിൽ പോലും പെട്ടെന്ന് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്ന് അവരാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആക്രമണം ഉണ്ടായപ്പോൾ അവരുടെ ആണവ സംവിധാനങ്ങളാകെ തകർത്ത് തരിപ്പണമാക്കിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. iran ഏതാണ്ട് പതിനഞ്ചോളം ആറ്റം ബോംബുകൾ ഉണ്ടാക്കി വെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പണ്ട് ഇക്കാര്യം ഇവർ നിഷേധിച്ചിരുന്നതാണ്. അമേരിക്കയുമായി നടത്തുന്ന ചർച്ചകളിലൊക്കെ തന്നെ ആണവ സമ്പുഷ്ടീകരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കെല്ലാം അവർ ഞങ്ങളുടെ കയ്യിൽ ആണവായുധം ഇല്ല എന്ന് മാത്രമാണ് പറയുമായിരുന്നത്. പക്ഷേ കൃത്യമായി പതിനഞ്ച് ആണവായുധങ്ങൾ ഇവരുടെ കൈവശമുണ്ട്, അണുവായുധങ്ങളുണ്ട്, ആറ്റം ബോംബ് ഉണ്ട് എന്നുള്ള കാര്യം മൊസാദിന് നന്നായിട്ട് അറിയാമായിരുന്നു. അത് എവിടെയാണ് അവർ രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതെന്നും മൊസാദിന് കൃത്യമായി അറിയാമായിരുന്നു. പർവ്വതനിരകളിലാണ് പ്രധാനമായും ഇറാൻ്റെ ഈ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ സ്ഥിതി ചെയ്തിരുന്നത്.
അവിടുത്തെ കൃത്യമായ കാര്യങ്ങൾ ദിവസവും മൊസാദിന് ലഭിച്ചുകൊണ്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തെ എല്ലാ ഭാഗത്തും വളരെ കണക്ക് തെറ്റാതെ കണിശമായി തന്നെ തങ്ങൾക്ക് വിവരങ്ങൾ എത്തിച്ചേരാനുള്ള ആളുകളെ നിയോഗിക്കാൻ അസാമാന്യമായ കഴിവാണുള്ളത്. ഇത് നമുക്ക് പേജർ പൊട്ടിച്ച സംഭവത്തിലൊക്കെ തന്നെ മനസ്സിലായതാണ്. അതുപോലെ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ തന്നെ അവർ ഇത്രയും സജ്ജീകരണങ്ങൾ ചെയ്തു വെച്ചിരുന്നുവെങ്കിൽ എത്രത്തോളം ബുദ്ധിപരമായിട്ടാണ് mossad നീങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ അവിടെ നിന്ന് ആക്രമണത്തിന് പുറപ്പെട്ട പോർവിമാനങ്ങൾ ആദ്യം ചെയ്ത കാര്യം ഇറാൻ്റെ സൈനിക മേധാവി, റവല്യൂഷണറി ഗാർഡിൻ്റെ ചീഫ്, അവിടുത്തെ സൈന്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, അയത്തുള്ള അലി khameni എന്ന അവരുടെ ഏറ്റവും പരമോന്നത നേതാവിൻ്റെ ഉപദേഷ്ടാക്കൾ, ആണവ ശാസ്ത്രജ്ഞന്മാർ, ഇവരുടെയൊക്കെ വീടുകളും താമസിക്കുന്ന സ്ഥലമെല്ലാം വളരെ കൃത്യമായിട്ട് കണ്ടുവച്ചിരുന്നു. അവിടേക്ക് തന്നെ പ്രിസിഷൻ അറ്റാക്കാണ് നടത്തിയത്. അങ്ങനെ നാട്ടുകാർക്കൊന്നും സംഭവിക്കാതെ ഈ ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരും അതല്ലെങ്കിൽ ഇറാനിലെ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന ആളുകളൊക്കെ തന്നെ നിമിഷ നേരം കൊണ്ട് കൊല്ലപ്പെട്ടു. ഇറാനെ സംബന്ധിച്ച് അവർക്ക് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉണ്ടായത്. മാത്രമല്ല ഇറാൻ്റെ കൈവശം മികച്ച ആയുധങ്ങളോ അല്ലെങ്കിൽ മറ്റു വിമാനങ്ങളോ ഒന്നും തന്നെയില്ല. ഇപ്പോൾ ഇറാൻ്റെ കൈവശമുള്ള പല പോർ വിമാനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിന് മുമ്പ് വാങ്ങിയതാണ്. ഇറാനിലെ ഷാ ഭരണകൂടത്തിൻ്റെ കാലത്താണ് അവയെല്ലാം തന്നെ വാങ്ങിയിരുന്നത്. അമേരിക്കയുമായുള്ള ബന്ധം മോശമായതിനെ തുടർന്ന് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പിന്നെ സംഭവിച്ചത് ഈ വിമാനങ്ങൾക്ക് സ്പെയർ പാർട്ടുകൾ പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥ അവർക്ക് വന്നു. അതുകൊണ്ട് തന്നെ israel നന്നായി അറിയാമായിരുന്നു ഞങ്ങൾ ഒരു ആക്രമണത്തിനെത്തിയാൽ iran ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. വെറുതെ വീമ്പ് പറച്ചിൽ മാത്രമായിരുന്നു ആയത്തുള്ള അലി ഖമേനിയും അതുപോലത്തെ iran നേതാക്കളൊക്കെ ചെയ്തിരുന്നത്. കഴിഞ്ഞ ആഴ്ച ഇറാനിലെ ഇൻ്റലിജൻസ് മന്ത്രി പറഞ്ഞത് israel ഇൻ്റെ ആണവ പദ്ധതികളുടെ മുഴുവൻ രഹസ്യരേഖകളും ഞങ്ങളുടെ കൈവശമുണ്ട് എന്നാണ്. പക്ഷേ അത് വെറുതെ ഉണ്ട് എന്ന് പറഞ്ഞതല്ലാതെ ഒന്നും കാണിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ഏതായാലും അതിനെല്ലാം കൂടെ ചേർത്തുള്ള ഒറ്റമൂലിയായിട്ടാണ് ഇത്രയും വലിയൊരു ആക്രമണം israel നടത്തിയത്. ഇതിൽ iran അടപടലം പൊളിഞ്ഞു, തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് മൊസാദാണെന്നും അവരുടെ തന്ത്രപൂർവമായ നീക്കങ്ങൾ തന്നെയാണ് israel സൈന്യത്തെ ഈ ഒരു വലിയ ഐതിഹാസികമായ വിജയത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്.